ഇതാണെങ്കിൽ വമ്പൻ കുടുക്ക കുടുങ്ങി.
ഇത് പൂമല ഡാം, തൃശ്ശൂരുള്ളൊരു ഡാം തന്നെയാണ്. ഇതും മറ്റേ ഇറിഗേഷൻ വകുപ്പിൻ്റെ കീഴിലുള്ളതാണ്, ജലസേചന വകുപ്പിൻ്റെ. വെള്ളത്തിലിറങ്ങുന്നത് അപകടകരവും ശിക്ഷാർഹവുമാണ്. അപകട സാധ്യത കൂടിയ മേഖല അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ താഴേക്കൊക്കെ പോകാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഡാമിൽ വെള്ളം കെട്ടി നിർത്തിയിട്ടുള്ള ഭാഗം. ഈ ഡാമിൻ്റെ ഒരു ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടെ ബ്യൂട്ടിഫുള്ളാണ്. കുറച്ച് വെയിലുണ്ട്. ശരിക്കും ഇവിടെ വെയിലാ വെയിലില്ലാത്ത സമയത്ത് വരുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ദാ വെള്ളം ഒഴുകി പോകാനുള്ള വഴി, വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കപ്പോൾ അതെല്ലാം കാണാം, താഴെ പോയിട്ട് കാണാം. നമ്മൾ ഈ വഴിക്ക് ഇങ്ങനെ പോകണം, എന്നിട്ടാണ് നമ്മൾ താഴേക്ക് ഇറങ്ങേണ്ടത്. താഴെ ഒരു ഇൻ്റർലോക്ക് വെച്ച് നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ?
ആ, ഇവിടെ ആളൊന്നുണ്ടായിരുന്നില്ല.
ഇതിപ്പോൾ ഇതിപ്പോൾ ഇട്ടിട്ടുള്ളതാ, നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്.
ആ, അത് പുതിയതാ. മറ്റേ വേറെ റോഡ് ടാറിങ് ആയിരുന്നു ഇവിടെ.
ഡാമിൻ്റെ ഷട്ടർ ഏരിയ ആണ് വരുന്നത്. ഇവിടെയാണ് ഇതിൻ്റെ ഷട്ടർ. ഇതിൽ വെള്ളം പോകുന്നുണ്ട്. കുറച്ച് പേര് മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ അവിടെ നിന്ന്. വാട്ടർ ലെവൽ ഇത്രയും വരുന്നുണ്ട്. താഴെ കൂടെ ഒഴുകി പോണ കാണാം വെള്ളം. നമുക്കിനി അപ്പുറത്തെ സൈഡിൽ നിന്ന് കാണാം. ഇവിടെ നിന്ന് കുറച്ച് ചേട്ടന്മാർ മീൻ പിടിക്കണ കാണാം. നമുക്ക് നോക്കാം മീനെ കിട്ടുമോ നോക്കാണ്ടാ. ആ കിട്ടി കിട്ടിട്ടാ. അങ്ങനെ നമുക്ക് ലൈവായിട്ടൊരു മീനെ പിടിക്കണ കാണാൻ പറ്റി.
ഞാൻ ചൂടിട്ടില്ല, കണ്ടില്ലേ? ഇല്ല,
ഒരു രണ്ടെണ്ണത്താ.
എന്നാ വെച്ചോളൂ. ഇല്ല, ഇതാണെങ്കിൽ വമ്പൻ കുടുക്ക കുടുങ്ങി.
അങ്ങനെ കുടുങ്ങിയേ.
കുത്തേ പിന്നെ കടുപ്പുള്ള മൂത്രം പോകൂല.
ആ ആ കുത്തത്.
ഇതാകെ പ്രശ്നം.
നമ്മൾ നടന്നു വന്ന വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. അതിലെ വന്നിട്ട് ഈ അറ്റത്ത് വന്നിട്ട് ഇവിടെ ഷട്ടറുണ്ട്. ഇതിൻ്റെ സൈഡിൽ കൂടെ ഈ വഴി ഇവിടെ എല്ലാം ഇൻ്റർലോക്ക് ഇട്ടിട്ടുള്ളതുകൊണ്ട് നല്ല നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇപ്പം അധികം നാളായിട്ടില്ലെന്ന് തോന്നുന്നു, വൃത്തിയായിട്ടിരിക്കുന്നു. സൈഡിലൊക്കെ ചെറുതായിട്ട് പുല്ല് വളർന്നുണ്ട്. അത് പിന്നെ മഴക്കാലമായിരുന്നല്ലോ, നല്ല മഴയല്ലേ പെയ്തിരുന്നത്, പിന്നെ പുല്ല് പെട്ടെന്ന് പിടിക്കും. നമുക്കിതിൻ്റെ താഴേക്ക് ഇറങ്ങി ചെന്നിട്ട് അതിലെ വെള്ളം അവർ ഇറക്കി വിട്ടുള്ള ഡിസൈൻ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഡിസൈനും കൂടെ കാണാം. നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാമിൻ്റെ അവിടെ നിന്ന് ഇവിടെ ഇതിലെ ഇറങ്ങാനുള്ള വഴി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അറ്റത്ത് ആ ഷട്ടർ കാണാൻ വേണ്ടിയിട്ടാണ് അവിടം വരെ പോയത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ പടികളിറങ്ങി താഴേക്ക് ചെന്ന് കഴിഞ്ഞാലാണ് അവിടെയുള്ള ആ ഒരു ഡിസൈനിൽ കൂടെ ഇങ്ങനെ വെള്ളം തുറന്ന് വിട്ടിട്ട് വെള്ളം വരുന്നത് കാണാൻ പറ്റുള്ളൂ. ഇവിടെയും എന്തോ കെട്ടിയിട്ടുണ്ട് കേട്ടോ, അതെന്താ നോക്കാം. ആ ഇവിടെയും ചെറുതായിട്ട് വെള്ളം വരാനുള്ളൊരു വഴിയുണ്ട്. ഒരു പക്ഷേ വേറെ എന്തെങ്കിലും ഡിസൈൻ ആയിരിക്കാം. ഇവിടെ വെള്ളം വരാനുള്ള എന്തോ ഒരു ഹോള് കാണുന്നുണ്ട് ഇവിടെ. ഇത് കൂടുതൽ വെള്ളമുള്ള സമയത്ത് അപ്പം ആ ലെവലിന് മുകളിൽ വെള്ളം നിൽക്കുന്നത് കൊണ്ടാണ് അതിലേ ഇറങ്ങി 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 ഇങ്ങനെ വരുന്നത് വെള്ളം. പിന്നെ ഇതിലേയും കുറേശ്ശെ വരുന്നതായിട്ട് കാണാം. ഇതിലേയും കുറേശ്ശെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ വെള്ളം ഇങ്ങനെ വരുന്നത് കാണാൻ.
ആ
പക്ഷെ എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ മുകൾ ഭാഗത്തെ വെള്ളത്തിൻ്റെ ആ പ്രഷർ കൊണ്ടേ അതിൻ്റെ മുകളിൽ ആ കെട്ടിയിരുന്നതൊക്കെ താഴേക്ക് പൊട്ടി പതുക്കെ വീണു. അവ സെൻറ്ററിൽ മാത്രം പൊട്ടി വീണത് കൊണ്ട് വെള്ളം ഇപ്പോൾ കറക്റ്റായിട്ട് ഈവനായിട്ട് എല്ലായിടത്തേക്കും പോവാതെ ഫസ്റ്റത്തെ ലെവൽ മാത്രമേ ഈവനായിട്ട് പോകുന്നുള്ളൂ. ബാക്കിയുള്ള സ്ട്രോങ് ആയി വീണിട്ട് ഇപ്പം ഈ അടുത്ത് സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്രാവശ്യം ഈ മഴക്കാലത്ത് വന്നതായിരിക്കാം. അപ്പോൾ ഒരു അഞ്ചാറ് ദിവസം മുന്നേ, ഈ ഒരാഴ്ച മുന്നേ ഒരു മഴ ഉണ്ടായിരുന്നല്ലോ സ്ട്രോങ് ആയിട്ടുള്ള, ആ മഴയ്ക്ക് സംഭവിച്ചതായിരിക്കാം. മുകളിൽ നിന്ന് ആ സെൻറ്ററിലത്തെ അതൊക്കെ പൊട്ടി വീണിട്ടുണ്ട്, ആ സിമെൻറ്റ് ചെയ്ത ഭാഗങ്ങൾ. അതുകൊണ്ട് സെൻറ്ററിൽ കൂടെ മാത്രമായിട്ടാണ് ഇപ്പോൾ വെള്ളം വീഴുന്നത്. വെള്ളം പിന്നെ ഈ വഴിക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഈ വഴിക്കാണ് പുറത്തേക്ക് പോകുന്നത്. ഇതിലൊക്കെ ആരോ നടന്നു പോയിട്ടുള്ള വഴികൾ ഇവിടെ ഇങ്ങനെ കാണാനുണ്ടാവും. പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് താഴ്ചയാണ്, വെള്ളം ദാ താഴെയാണ് വീഴുന്നത്, കാണുന്നുണ്ടോ അതില്?
സൂം ചെയ്യും എന്നാ കാണില്ല.
അവിടെ ഇങ്ങനെ കാണാം.
ഇതിലെ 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 ഇതിലെ.
ഇത്രയും താഴെയാണ് കേട്ടോ വെള്ളം ഒഴുകുന്നത്. ഇതിലൊക്കെ ആരൊക്കെയോ അങ്ങോട്ട് മുകളിലേക്കൊക്കെ കയറിപ്പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ തൃശ്ശൂരത്തെ പൂമല ഡാമും നമ്മൾ കണ്ടു. ഈ ഡാമും ഇറിഗേഷൻ വകുപ്പിൻ്റെ കീഴിൽ തന്നെയാണുള്ളത്. നമ്മുടെ ജലവിഭവ വകുപ്പിൻ്റെ കീഴിൽ തന്നെയുള്ള ഡാമുകളാണ് ഇതെല്ലാം. അപ്പോൾ ജലസേചനത്തിനായിട്ടാണ് വെള്ളം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഭീകരമായ ഡാമുകളൊന്നല്ല, എന്നാലും അത്യാവശ്യം വെള്ളത്തിനൊന്ന് കൺട്രോൾ ചെയ്ത് റെഗുലേറ്റ് ചെയ്ത് വിടുക, ജലസേചനത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിനെ പിടിച്ചു നിർത്തുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണ് ഡാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് പൂമല ഡാം അത്ര വലിയൊരു ഡാമല്ല, എങ്കിലും കുറച്ചുകൂടെ ഇതായിട്ട് വെച്ചിട്ടുള്ള ഡാമാണ്, ഈസി ആയിട്ട് പണിതിട്ടുള്ളൊരു ഡാമാണ്. അങ്ങനെ നമ്മൾ പൂമല ഡാമും കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇനി തിരിച്ചു പോവാം. അപ്പം ഇനി പുതിയ വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും വണക്കം. അപ്പോൾ ചാനൽ മറക്കാണ്ട് എല്ലാവരും subscribe ചെയ്യുക, അതുപോലെ ലൈക്ക് അടിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.